നേരെ ഇപ്പൊ തന്നെ വൈകി, വരൂ നമുക്ക് ലഞ്ച് കഴിക്കാം, വിപിൻ എല്ലാവരോടുമായി പറഞ്ഞു. ഇനിയും പരസ്പരം സംസാരിച്ച് മുഷിയാൻ ഇടവരണ്ട എന്നവൻ കരുതി. വിദ്യ ഇരിക്കുന്നതിന്റെ തൊട്ടരികിലുള്ള സീറ്റ് കാലിയായിരുന്നു. വിപിൻ അവിടെ കയറിയിരുന്നു. ശ്രാവണിനെ പോലൊരാൾ തന്റെ അരികിൽ വന്നിരുന്നത് അർച്ചനയ്ക്ക് ഒട്ടും ഇഷ്ടായില്ല. അവൾ ദേഷ്യത്തോടെ എഴുന്നേറ്റു. വിദ്യ, എന്നോട് ക്ഷമിക്കണം, നീ വിളിച്ചുകൊണ്ട് മാത്രാ ഞാനിവിടെ വന്നത്. പക്ഷെ ഇതുപോലൊരാളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള മഹാമനസ്കതയൊന്നും എനിക്കില്ല. ഞാൻ പോകുക. ഈ സംഭവം കൂടി കഴിഞ്ഞപ്പോൾ മാനസിക്കും വന്ദനയ്ക്കും പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. നല്ലൊരു പാർട്ടിയാ പ്രതീക്ഷിച്ചത്, പക്ഷേ ആകെ കൊളായി. അർച്ചന പോയില്ലേ, ഇനിയിപ്പോ ഞങ്ങളും നിൽക്കുന്നില്ല വിദ്യ, നമുക്ക് വേറൊരു ദിവസം കൂടാം. റൂമിലെത്തിയ വിപിൻ സ്പോർട്സ് പ്രാക്ടീസ് ഉണ്ടെന്നും പറഞ്ഞ് അവിടെ നിന്ന് പുറത്തേക്ക് പോയി. അർജുൻ കട്ടിലിൽ കയറി കിടന്നു. ശ്രീഹരി ഫോൺ എടുത്ത് അതിലെന്തോ പരിശോധിച്ചുകൊണ്ടിരുന്നു. എല്ലാവർക്കും പാർട്ടിയുടെ ക്ഷീണമുണ്ടായിരുന്നു. നടന്നതെല്ലാം മറക്കാൻ ശ്രമിച്ചുകൊണ്ട് ശ്രാവണും അവരുടെ ഇടയിലേക്ക് വന്നിരുന്നു. മേഘ വലിച്ചെറിഞ്ഞു കളഞ്ഞ ഫോൺ എടുത്ത് അവനതിൽ തന്റെ സിമ്മിട്ടു. വർക്ക് ചെയ്യുന്നുണ്ട്, സ്ക്രീൻ കുറച്ച് പൊട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അല്പസമയത്തിനകം തന്നെ അവൻ ആ ഫോൺ ഓണാക്കിയെടുത്തു. മേഘ, നിനക്കിതിന്റെ വില അറിയില്ലടി. ഇതിന്റെ മാത്രമല്ല, ഇത് തന്ന ഈ എന്റെ. ഫോണിലേക്ക് നോക്കി ദേഷ്യത്തോടെ ശ്രാവൺ പറഞ്ഞു. ഡാടാടാടാ, ദേ തെരേസ ലൈവില്, ശ്രീഹരി പറഞ്ഞു. എല്ലാവരും അവന്റെ മൊബൈൽ സ്ക്രീനിലേക്ക് നോക്കി. അവൻ വേഗം തന്നെ അവന്റെ ഐഡിയിൽ നിന്നും ലോഗിൻ ചെയ്തു. പരസ്പരം തിരിച്ചറിയാതിരിക്കാനായി എല്ലാവരും ഫേക്ക് ഐഡിയിലായിരുന്നു തെരേസയുടെ ലൈവ് സ്ട്രീമിംഗ് കണ്ടോണ്ടിരുന്നത്. എടാ, ഈ ഡേറ്റിംഗ് ആപ്പൊന്നും എന്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഇത് മൊത്തം ഹാങ്ങാ. പിന്നെ എപ്പോഴെങ്കിലും നോക്കാം, ശ്രാവൺ പറഞ്ഞു. അടുത്ത മാസത്തെ വാടകയും മെസ് ബില്ലും കൊടുക്കാൻ നിന്റെ കയ്യിൽ പൈസയുണ്ടോ? അർജുൻ വീണ്ടും ചോദിച്ചു. ശ്രീഹരി അതും മൈൻഡ് ചെയ്തില്ല. കുറച്ചു നേരം കഷ്ടപ്പെട്ടപ്പോൾ ശ്രാവണിനും തന്റെ മൊബൈലിൽ തെരേസയുടെ ലൈവിൽ സൈൻ ഇൻ ചെയ്യാൻ കഴിഞ്ഞു. പെട്ടെന്നാണ് സ്ക്രീനിൽ ഒരു മെസ്സേജ് തെളിഞ്ഞത്. ഡെവിൾ എന്നൊരു അക്കൗണ്ടിൽ നിന്നായിരുന്നു അത്. എടാ ദരിദ്രവാസി ശ്രീഹരി, ഈ 2000 രൂപ നിനക്ക് എവിടുന്ന് കിട്ടി? എവിടെ പോയി തെണ്ടി? അതോ നീ വല്ല ടോയ്ലറ്റ് കഴുകാനും പോയോ? ആ മെസ്സേജ് കണ്ടതും ശ്രീഹരിക്ക് ആകെ വിഷമമായി. ലൈവ് കാണുന്ന എല്ലാവരുടെയും മുന്നിൽ അവൻ ഇൻസൾട്ട് ആകുന്നത് പോലെ തോന്നി. നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, നിന്റെ അടുത്ത് ചോദിച്ചില്ലല്ലോ എന്ന് ശ്രീഹരി തക്കതായൊരു മറുപടി അയച്ചു. അടുത്ത നിമിഷം തന്നെ വീണ്ടും ഡെവിളിന്റെ മെസ്സേജ് വന്നു. 2000 രൂപ എടുക്കണമെങ്കിൽ നീ ഒരു മാസം പട്ടിണി കിടക്കണമല്ലോ. തന്റെ ലൈവ് പ്രോഗ്രാമിൽ രണ്ടുപേർ പരസ്പരം വഴക്കിടുന്നത് കണ്ട് തെരേസ അസ്വസ്ഥയായി. ഇത് ഞാൻ എന്റർടൈൻമെന്റിനു വേണ്ടി മാത്രം നടത്തുന്ന ഷോ ആണ്. ഇതിൽ വന്നിരുന്ന് ഇങ്ങനെ വഴക്കിടാൻ പറ്റില്ല. ഇനി ഇത് തുടർന്നാൽ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ബ്ലോക്ക് ചെയ്യും, തെരേസ പറഞ്ഞു.
എനിക്ക് പ്രശ്നമൊന്നുമില്ല തെരേസ, അവനായിട്ട് തുടങ്ങിയതാണ്. അവനോട് നിർത്താൻ പറ. ചെയ്തില്ലെങ്കിൽ അവനെ അങ്ങ് ബ്ലോക്ക് ചെയ്തേക്ക്, ശ്രീഹരി പറഞ്ഞു. അപ്പോഴേക്കും ഡെവിൾ തെരേസയ്ക്ക് 10,000 രൂപയുടെ ഗിഫ്റ്റായ ഡയമണ്ട് അയച്ചു കൊടുത്തു. ഈ ഷോ തുടങ്ങിയിട്ട് ഇത്രയും നാളായിട്ടും അത്രയും വിലപിടിപ്പുള്ള ഒരു സമ്മാനം തെരേസയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവളുടെ മുഖം അത് കണ്ടു വിടർന്നു. ഇത്ര വിലപിടിപ്പുള്ള സമ്മാനം ഇതുവരേക്കും ഒരാളും തെരേസയ്ക്ക് അയച്ചു കൊടുത്തിട്ടില്ല. ഷോയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയും ആവേശകരമായൊരു ദിവസം ഇതാദ്യമായിരുന്നു. ഷോയുടെ ഹോസ്റ്റായതും ആദ്യം തന്നെ ഡെവിൾ ചെയ്തത് ശ്രീഹരിക്ക് മെസ്സേജ് അയക്കലായിരുന്നു. You loser, എന്നോട് തർക്കിക്കാൻ നിന്ന നിനക്ക് ഒരിക്കലും മറക്കാനാവാത്ത വിധത്തിൽ ഒരു ഗിഫ്റ്റ് തരുന്നുണ്ട് ഞാൻ. ഉടനെ തന്നെ ഡെവിൾ ശ്രീഹരിയെ ബ്ലോക്ക് ചെയ്തു. ശ്രീഹരിയെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇത്രയും വലിയൊരു തുക ഡെവിൾ ചെലവാക്കിയതെന്നറിഞ്ഞപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും ഞെട്ടി. ശ്രീഹരിക്ക് ഭയങ്കരമായി ദേഷ്യം വന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് താൻ വീണ്ടും അപമാനിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് അവന് മനസ്സിലായി. അവന്റെ വിഷമം കണ്ട ശ്രാവണിന് എങ്ങനെയെങ്കിലും ഡെവിളിനോട് പ്രതികാരം ചെയ്യണമെന്ന് തോന്നി. അവൻ ചിന്തിച്ചു, ശ്രീഹരിയെ ബ്ലോക്ക് ചെയ്യാൻ മാത്രം ഇത്രയും പണം ചെലവഴിച്ച ഡെവിൾ ആരായിരിക്കും?